RSS ക്യാൻസറാണെന്ന് പറഞ്ഞു. ഉടനെ പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടു. അത് ആര് പറഞ്ഞാലും ശരി ഓക്കെ എന്നുള്ള കൂട്ടത്തിലാണ്. RSS ക്യാൻസറാണെന്ന് പറഞ്ഞു, ആ ജോർ കൈയടി. ഓക്കെ ആണെങ്കിലാണ് താപ്പോട് ഇയാൾ നാരായണഗുരുവാണ് മഹാത്മാഗാന്ധിയാണെന്ന് പറഞ്ഞു ചെപ്പക്കുറ്റിക്ക് അടിക്കണ്ടേ ഇവന്.
തീർച്ചയായിട്ടും.
ആ സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്. അദ്ദേഹം ഗാന്ധി ചിന്തകളുമായിട്ട് ഒരടുപ്പവുമില്ല, നക്സലേറ്റുകളുമായിട്ടാണ് അദ്ദേഹത്തിന് അടുപ്പം. സ്ത്രീകളെല്ലാം പുരുഷനെ സ്പർശിക്കാൻ അനുവദിക്കണം, അങ്ങനെ അവരെ സന്തോഷിപ്പിക്കണം. തുഷാർ ഗാന്ധി ഇന്ന് കേരളത്തിൽ ഹാപ്പിയാണ് കേട്ടോ. എനിക്കിത് ജനം TV ഫ്ലോറിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. 8-ാം തീയതി ഇത് ട്വീറ്റ് ചെയ്യുന്നു. വിംബിൾഡൺ കാണാൻ അയാൾക്ക് ഇഷ്ടമാണ്.
അതെ, ബോളിലേക്ക് നോക്കുമ്പോൾ
ബാക്കി നമുക്ക് ഈ ഫ്ലോറിൽ പറയാൻ കൊള്ളില്ല.
ഒരു പൊതുമാധ്യമത്തിൽ വന്ന് ഇങ്ങനെ പറയാനുള്ളൊരു
ട്വിറ്ററിൽ അലൻസിയറാണ് ആദ്യമായിട്ട് മുണ്ടഴിച്ച് സമരം ചെയ്ത ആൾ കോഴിക്കോട്ട്.
അതെ
നല്ല കലാകാരനാണ് അലൻസിയർ കേട്ടോ. 100-ാം വാർഷികത്തിന് വിളിച്ചുകൊണ്ട് വരുന്ന VD സതീശനും ഒരു പെർവെർട്ട് മൈൻഡ് അല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോകും. മലയാളികൾ പൊതുവേ ട്വിറ്ററിലില്ല, ഉള്ളവർക്ക് തന്നെ ഇംഗ്ലീഷ് അറിയില്ല. ഭൂലോകത്താകെ ഒരു ഗാന്ധിയേ ഉള്ളൂ എന്നാണ്. പലചരക്കുകാരൻ ഗാന്ധി. ഈ പാൻ മസാല ഇതുണ്ടല്ലോ, തിന്നുന്ന പാൻ, അത് വിൽക്കുന്നവൻ അവൻ്റെ പേര് ഗാന്ധി എന്നാണ്.
അതെ ഗാന്ധി.
രാമായണത്തിന് റോയൽറ്റി ഇല്ല, മഹാഭാരതത്തിനില്ല, ജ്ഞാനപ്പാനയ്ക്കില്ല, ബൈബിളിനില്ല, ഇതിനൊന്നും റോയൽറ്റി. ഇതൊക്കെ പൊതു സ്വത്തായിട്ട് കാണും.
അതെ,
ഇതുപോലെയാണ് മഹാത്മാഗാന്ധി. സ്ത്രീകളുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ് ഇങ്ങനൊരു വഷളനെ ഈ പ്രബുദ്ധ കേരളത്തിലേക്ക് എഴുന്നള്ളിച്ചതിന് കോൺഗ്രസ് സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ.
കേരളം
എറിയുന്ന കല്ല് ചെന്ന് കൊള്ളുന്നത് ഭാരതമാതാവിൻ്റെ നെഞ്ചത്താണ്. തുഷാർ ഗാന്ധി ആദ്യം ചെയ്യേണ്ടത് ഈ പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ സാഹിത്യം ഒന്ന് വായിച്ചു നോക്കുക ഒരു തവണയെങ്കിലും.
വായിക്കുക.
കുറച്ചെന്തെങ്കിലുമൊക്കെ തലയിൽ കയറിയെന്ന് വരും, ബാക്കി ഭൂരിപക്ഷവും ചേമ്പിലയിൽ വെള്ളമൊഴിച്ച പോലെ പോകും.
തിരുവനന്തപുരത്ത് ഒരു പ്രതിമയുടെ അനാച്ഛാദനത്തിനെത്തിയ തുഷാർ ഗാന്ധിയെ തടഞ്ഞ വിഷയമാണ് ഇന്ന് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. RSSും സംഘവും നമ്മുടെ രാജ്യത്തെ ബാധിച്ച അർബുദമാണെന്ന് തുഷാർ ഗാന്ധി പറയുമ്പോൾ ഇത് പറയാൻ എന്ത് യോഗ്യതയാണ് തുഷാർ ഗാന്ധിക്ക് ഉള്ളത് എന്നതാണ് ഇവിടെ നമ്മൾ ഉന്നയിക്കേണ്ട ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഏറ്റവും വലിയ സംശയമാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് തുഷാർ ഗാന്ധിയെ RSS തിരുവനന്തപുരത്ത് വെച്ച് തടഞ്ഞ സംഭവം. എങ്ങനെയാണ് സാർ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
അതേ, അഖിലേന്ത്യാ തലത്തിൽ ഒരു അലൻസിയറാണ് തുഷാർ ഗാന്ധി. നമ്മളുടെ സിനിമ നടൻ അലൻസിയറിലെ
അതെ, ചർച്ച ചെയ്യേണ്ടിയില്ലാത്ത ഒരാളെന്ന് പറയാം.
തുണി അഴിച്ച് പ്രശസ്തി നേടുക. അപ്പോൾ എന്ത് ചെയ്തും പ്രശസ്തി നേടുക. ഇപ്പോൾ തുഷാർ ഗാന്ധിക്ക് എങ്ങും ഒരു കേരളത്തിന് പുറത്ത് ഒരു മീഡിയയും തുഷാർ ഗാന്ധി അടുപ്പിക്കുകയില്ല.
TV-ക്കാർ വല്ലപ്പോഴും ചർച്ചയ്ക്കൊക്കെ വിളിക്കുമായിരുന്നു, ഇപ്പോൾ അതുമില്ല. കാരണം ഇദ്ദേഹത്തിനൊരു സ്റ്റഫില്ല, പറയാനെന്തും മാറ്റർ വേണ്ടേ കയ്യിൽ, അതൊന്നുമില്ല.
ഒരു നിലവാരക്കുറവ് എന്ന് വിളിക്കാം.
വെറും അബ്യൂസ്, എതിരെ ഇരിക്കുന്ന പാനലിസ്റ്റിനെ അബ്യൂസ് ചെയ്യുക. അത് ഒന്നോ രണ്ടോ തവണ ആൾക്കാർ പോട്ടെ എന്ന് വയ്ക്കും, പിന്നെ അബ്യൂസ് മാത്രമായി കഴിയുമ്പോൾ ഇദ്ദേഹത്തെ വിളിക്കാതെയാകും. ഒന്ന് രണ്ട് ലേഖനങ്ങൾ അവിടെ ഇവിടെയൊക്കെ എഴുതിയിരുന്നു, അതൊന്നും ഒരു കൊഹസീവല്ല. അതുകൊണ്ട് പത്രങ്ങൾ ഇത് പ്രസിദ്ധീകരണം നിർത്തി. ഒരു 15-16 വർഷം മുമ്പ് ഇദ്ദേഹം വലിയൊരു ബുക്ക് എഴുതി, let's kill Gandhi എന്ന് പറഞ്ഞു. ആ ഭയങ്കര, എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ കോപ്പി. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉള്ള മെറ്റീരിയലൊക്കെ കണക്ട് ചെയ്തിട്ട് അത് RSSകാരാണെന്നും അല്ലെന്നും ഒക്കെ വരത്തക്ക രീതിയിൽ ചുമ്മാ അങ്ങ് മെറ്റീരിയൽ കളക്ട് ചെയ്തിട്ട് വലിയ ബുക്കാക്കി. സ്വന്തമായിട്ട് അതിൽ കാര്യമായി ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറാണ് ഇദ്ദേഹം. ഈ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ എന്ന് പലരും ധരിക്കുന്നു. അങ്ങനെയല്ല, മകൻ്റെ മകനല്ല തുഷാർ ഗാന്ധി, മകൻ്റെ മകൻ്റെ മകനാണ് തുഷാർ ഗാന്ധി. മനസ്സിലായോ?
അതെ, നമ്മളെല്ലാവരും കൊച്ചുമകൻ അല്ലെങ്കിൽ പൗത്രൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്.
രണ്ട് തലമുറകൾ. എന്റെ കൊച്ചുമകൻ എന്ന് പറയുമ്പോൾ ഗ്രാൻഡ് സൺ എന്ന് വരും, അതായത് മകൻ്റെ മകൻ. ഇതങ്ങനെയല്ല, മകൻ്റെ മകൻ്റെ മകനാണ് തുഷാർ ഗാന്ധി. ഇയാൾക്ക് ഗാന്ധിയുടെ ആദർശങ്ങളുമായിട്ടോ നല്ലത് ചെയ്ത് ഗാന്ധി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ നമ്മളുടെ ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള രണ്ട് പേരിൽ ഒരാൾ മഹാത്മാഗാന്ധിയാണ്, രണ്ടാമത്തത് സ്വാമി വിവേകാനന്ദനാണ്. ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ വിഷയങ്ങളെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഗാന്ധിയെ ചൊല്ലി ഒരുപാട് ആൾക്കാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അഭിപ്രായത്തോ യോജിപ്പോ വിയോജിപ്പോ എന്തുമായിക്കോട്ടെ, അതിലേതെങ്കിലും ഒരു കാര്യത്തിൽ നിഷ്ണാതനായ ഒരു മനുഷ്യനാണോ തുഷാർ ഗാന്ധി? അല്ല. അദ്ദേഹം ഗാന്ധി ചിന്തകളുമായിട്ട് ഒരടുപ്പവുമില്ല, നക്സലേറ്റുകളുമായിട്ടാണ് അദ്ദേഹത്തിന് അടുപ്പം. അദ്ദേഹം റിട്ടേൺ ടു പാലസ്റ്റീൻ എന്നുള്ള ഒരു വേദിയുടെ അംബാസഡറാണ്. അപ്പോൾ അങ്ങനെ ഈ തീവ്ര മുസ്ലിങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ്. പക്ഷേ അവർ പോലും കാര്യമായിട്ട് കൊണ്ടു നടക്കാറില്ല. കാരണം ഈ മനുഷ്യൻ്റെ ഉള്ളിൽ സ്റ്റഫില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. 24 hours abuse മാത്രം ആയിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു BJP-കാരനാണ്, രാഹുൽ ഗാന്ധിയെ എതിർക്കുന്നു. ബട്ട് രാഹുൽ ഗാന്ധിയെ 24 മണിക്കൂർ ഇദ്ദേഹം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആൾക്കാർ പറയും എന്തുകൊണ്ട്?
അതെ, തീർച്ചയായിട്ടും.
സി, പൊളിറ്റിക്കൽ ഒപ്പോണൻറ്റിനെതിരെ നിങ്ങൾ പറയുന്നതിനകത്തൊരു സ്റ്റഫ് വേണം.
അതെ,
അല്ലാതെ അയാൾ പൊട്ടനാണ്, കഷണ്ടിയാണ്, കുരുടനാണ്, ചട്ടുകല്ലനാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ that's not, അയാൾ ക്യാൻസറാണ്, ചാണകമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം ആൾക്കാർ കേൾക്കും, പിന്നെ പിന്നെ ഇതങ്ങ് അവഗണിക്കും.
കാര്യമില്ല.
This is what exactly happen with Tushar Gandhi.
തുഷാർ ഗാന്ധി ഇന്ന് കേരളത്തിൽ ഹാപ്പിയാണ് കേട്ടോ. കാരണം ഒരു മീഡിയ കവറേജ് അല്ലെങ്കിൽ ആര് കവർ ചെയ്യും ഈ മനുഷ്യനെ?
ശരിയാണ്.
ഒരു 30 സെക്കൻഡ് വാർത്തയായിട്ടോ സ്ക്രോളായിട്ടോ ഒഴുകിപ്പോവും തുഷാർ ഗാന്ധി പറഞ്ഞ കാര്യം. RSS ക്യാൻസറാണ്, ഓക്കെ ആണെങ്കിലാണ് താൻ പോടൂ എന്ന് പറയും, കാര്യം കഴിഞ്ഞു. ബട്ട് BJP അത് ഏറ്റുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങർക്ക് സന്തോഷമായി. ഓ, കുറഞ്ഞ പക്ഷം
വീണ്ടും ഒരു ലൈം ലൈറ്റിലേക്ക് വരാനുള്ളൊരു അവസരമാണ്.
കേരളത്തിലെ മീഡിയയിലെങ്കിലും ലൈം ലൈറ്റിൽ വന്നല്ലോ. പിന്നെ തുഷാർ ഗാന്ധി കോൺഗ്രസ്സിൽ ഒരു സീറ്റ് കിട്ടാനായിട്ട് ശ്രമിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നു. അവിടെ ഉള്ളവർക്ക് കൊടുക്കാൻ അവിടെ സീറ്റില്ല. അവിടുത്തെ അടി നമുക്കറിയാലോ. അപ്പം ആ കൂട്ടത്തിൽ ഈ ഇറക്കുമതി ചെയ്ത തുഷാർ ഗാന്ധി ഒരു രക്ഷയൊന്നുമില്ല. അപ്പം ഇങ്ങനെ 2 ദിവസത്തെ ഒരു പടക്കമൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന, ഞാൻ ഈ അലൻസിയർ എന്ന് പറയാനൊരു കാര്യമുണ്ട്. അലൻസിയർ പോലും ചെയ്യാത്ത കാര്യം ഇങ്ങനെ ചെയ്തു. കഴിഞ്ഞ വനിതാ ദിനത്തിൽ, എനിക്കിത് ജനം TV ഫ്ലോറിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കാലം മാറി, അതുകൊണ്ട് ഞാൻ അത് അതുപോലെ കൂട്ടുകയാണ്. വനിതാ ദിനത്തിൽ ഇദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയാമോ? വനിതാ ദിനം എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. ആ ദിനത്തിൽ സ്ത്രീകളെല്ലാം പുരുഷനെ സ്പർശിക്കാൻ അനുവദിക്കണം, അങ്ങനെ അവരെ സന്തോഷിപ്പിക്കണം.
എന്ത് മ്ലേച്ഛകരമായിട്ട്.
Allow the men to touch so that they enjoy. ഇത് ട്വീറ്റ് ചെയ്ത അധമനാണ് തുഷാർ ഗാന്ധി. 8-ാം തീയതി ഇത് ട്വീറ്റ് ചെയ്യുന്നു. 12-ാം തീയതി വന്നിട്ട് ഇയാൾ നാരായണഗുരുവാണ് മഹാത്മാഗാന്ധിയാണെന്ന് പറഞ്ഞ് ചെപ്പക്കുറ്റിക്ക് അടിക്കണ്ടേ ഇവന്.
തീർച്ചയായിട്ടും
ആൻഡ് അനദർ ട്വീറ്റ് ഇയാൾ എഴുതുകയാണ്, സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്, വസ്ത്രം അഴിക്കുന്നത് കാണാൻ കൂടുതൽ ഇഷ്ടമാണ്.
ഒരു പൊതുമാധ്യമത്തിൽ വന്ന് ഇങ്ങനെ പറയാനുള്ളൊരു
ട്വിറ്ററിൽ, ഇപ്പോൾ എക്സ് എന്ന് വിളിക്കുന്ന ട്വിറ്ററിൽ അയാൾ എഴുതിയതാണ് ഇതെല്ലാം. വിംബിൾഡൺ കാണാൻ അയാൾക്ക് ഇഷ്ടമാണ്.
അതെ, ബോളിലേക്ക് നോക്കുമ്പോൾ
ബാക്കി നമുക്ക് ഈ ഫ്ലോറിൽ പറയാൻ കൊള്ളില്ല. മനസ്സിലായി?
അതെ തീർച്ചയായിട്ടും അതിനൊരു നിലവാരക്കുറവുണ്ടെന്നുള്ളതാണ്.
എനിക്ക് മോശമാണത്. ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പുരുഷനും നിങ്ങളൊരു സ്ത്രീയുമാണ്. നമ്മൾ ജനം TVയുടെ ഒരു ലിമിറ്റ്. ബട്ട് ഇതൊന്നും നോക്കാതെ ഇങ്ങനെ ചെയ്യുന്ന ഒരു സ്ത്രീലമ്പടനെ, സ്ത്രീ വിരുദ്ധനെ, വഷളനെ, അലൻസീറേക്കാളും മോശം. അലൻസിയർ ഞാൻ ടാർഗറ്റ് ചെയ്യാൻ കാര്യം, അലൻസീറിൻ്റെ പേരിലും ഈ സ്ത്രീ പീഡന കേസൊക്കെ വന്നിരുന്നു. അലൻസീറാണ് ആദ്യമായിട്ട് മുണ്ടഴിച്ച് സമരം ചെയ്ത ആൾ കോഴിക്കോട്ട്.
അതെ
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പെർവേർട്ട്, നല്ല കലാകാരനാണ് അലൻസിയർ കേട്ടോ.
അതെ, മറ്റേ സ്ത്രീ പ്രതിമയിൽ പോലും കാമം കണ്ട മനുഷ്യരാണ് അലൻസിയർ.
അത് ഞാൻ പറയുന്നു, നല്ല അഭിനേതാവാണ് അലൻസിയർ. അതെ, ഈ സാധാരണ മനുഷ്യർ ചെയ്യുന്നതെന്നറിയാമോ, എല്ലാവരുടെ ഉള്ളിലും ഒരു പെർവേർട്ടുണ്ട്, എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും.
അപ്പോൾ ആ ഒരു പെർവർ ചിന്ത വരുമ്പോൾ മാന്യന്മാർ ചെയ്യുന്നത് മനസ്സവിടെ നിന്ന് മാറ്റിക്കളയുക. നിങ്ങൾക്കൊരു പ്രതിമ, ഒരു മാനിക്വിൻ തുണിക്കടയിൽ അത് കാണുമ്പോൾ നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ മാനിക്വിനിൽ നിന്ന് ശ്രദ്ധ തിരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും 100% അങ്ങനെ ഓക്കെ ഒന്നുമല്ല. Certain moments are there when you become not okay. അതിനെ കൺട്രോൾ ചെയ്യുന്നതാണ് സംസ്കാരം. സംസ്കാരം നിരന്തരം നമ്മൾ പരിഷ്കരിക്കുന്നതാണ് സംസ്കാരം. അല്ലാതെ ജനിച്ച് വീഴുമ്പോൾ തന്നെ ഇയാൾ ശങ്കരാചാര്യരായിട്ടല്ലേ ജനിക്കുന്നത് ആരും. എല്ലാവർക്കും പ്രകൃതിയും പ്രകൃതി വിരുദ്ധവുമായ പല ചിന്തകളും മനസ്സിലൂടെ കടന്നു പോകും. ഇതാണിനും പെണ്ണിനും എല്ലാവർക്കും ബാധകമാണ്. അതിനെ നിങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടോ? നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ സംസാരം, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വാക്കുകൾ, ഇത് നിരന്തരം നിങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടോ? അതാണ് നിങ്ങളുടെ സംസ്കാരത്തിൻ്റെ ലക്ഷണം. അല്ല, അത് ഉള്ളു തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഭ്രാന്തമായ ചിന്തകളിൽ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടാവും. അത് വിളിച്ചു പറയുക എന്ന് പറയുന്നത് സംസ്കാരശൂന്യതയാണ്. അത് നിയന്ത്രിക്കുക. അത് ഇത്രയും കോടാനുകോടി ജനങ്ങളുണ്ട് ഭൂമിയിൽ, അവരൊക്കെ ഇത് നിയന്ത്രിക്കുന്നുണ്ട്. ഇവർക്ക് കുറച്ച് പേർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്നു. Fine, they are sick, understand them, അവർക്ക് സുഖമില്ല. ബട്ട് അങ്ങനെയുള്ളവരെ മഹത്വവൽക്കരിക്കുക എന്ന് പറയുന്നത് മഹാകഷ്ടമാണ്. അതും നാരായണ ഗുരുവിൻ്റെയും മഹാത്മാഗാന്ധിയും അവർ തമ്മിൽ കണ്ടതിൻ്റെ 100-ാം വാർഷികത്തിന് വിളിച്ചുകൊണ്ട് വരുന്ന വി.ഡി. സതീശനും ഒരു പെർവെർട്ട് മൈൻഡല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു.
ഇതേ സമയം നമ്മൾ പിണറായി വിജയനെ കുറിച്ച് പറയേണ്ടി വരില്ലേ? നമുക്കറിയാം, പല വിഷയങ്ങളിലും ഇന്ന് മിണ്ടാതിരിക്കുന്ന പിണറായി വിജയൻ തുഷാർ ഗാന്ധിക്കെതിരെ ഉണ്ടായ ഈ സംഭവത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ബാക്കി പല വിഷയങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നപ്പോൾ പിണറായി വിജയന് മിണ്ടാട്ടം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അതിതുകൊണ്ട് മാത്രമാണെന്ന് RSS ക്യാൻസറാണെന്ന് പറഞ്ഞു. ഉടനെ പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടു. അത് ആര് പറഞ്ഞാലും ശരി ഓക്കെ എന്നുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതിനങ്ങ് ഓക്കെ പറഞ്ഞു.
സ്ത്രീകൾക്കെതിരെ വലിയ ഘോരഘോരം പ്രസംഗിക്കുന്നവരാണ് ഇപ്പോഴത്തെ ഭരണപക്ഷം എന്ന് പറയുന്നത്.
അതിന് ഈ സംഗതി മലയാളികൾ പൊതുവേ ട്വിറ്ററിലില്ല, ഉള്ളവർക്ക് തന്നെ ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ ഈ ട്വീറ്റൊന്നും ശ്രദ്ധിക്കാറില്ല ആരും. പിണറായി വിജയൻ ഒരു ട്വിറ്റർ ഹാൻഡിലുണ്ട്, ബട്ട് അത് കൈകാര്യം ചെയ്യുന്നത് വേറെ ആരെങ്കിലും ആയിരിക്കും. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അത് ഹാൻഡിൽ ചെയ്യണം.
അതെ,
അപ്പോൾ മുഖ്യമന്ത്രി ഈ ഏരിയ ഒന്നും കണ്ടിട്ടേയില്ല. ആരും മുഖ്യമന്ത്രിക്ക് ഇത് ഫീഡ് ചെയ്യില്ല. സാർ ഇയാളാണ് ആൾ, നമ്മളത് ഇടപെടണോ എന്ന് ചോദിക്കുകയില്ല. RSS ക്യാൻസറാണെന്ന് പറഞ്ഞു, ആ ജോർ കൈയടി, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് സംഭവിക്കുന്നവരുടെ. ഇപ്പോൾ വി.ഡി. സതീശനൊക്കെ ഇയാളെ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അവർക്കൊന്നും ഈ ചരിത്രമൊന്നും അറിയില്ല. ഇപ്പം ഗാന്ധി സർനെയിമുണ്ട്, മഹാത്മാഗാന്ധിയുടെ ഗ്രാൻഡ് സണ്ണാണ്, ഗ്രാൻഡ് സണ്ണിൻ്റെ സണ്ണാണെന്ന് പോലും അവർക്കും അറിയില്ല.
അറിയില്ല.
കേട്ടി എഴുന്നള്ളിച്ചു ബോംബെന്ന്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ ഗാന്ധി എന്ന് പറയുന്ന ഒരു വാലുള്ളത് കൊണ്ട്, അതല്ലെങ്കിൽ ആ ഒരു കുടുംബ പരമ്പരയിൽ പെടുന്ന ഒരാളാണ് എന്നുള്ളതുകൊണ്ട് ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാവും സൗരഭ്യം എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ എല്ലാ കല്ലിനും ആ സൗരഭ്യം ഉണ്ടാകില്ല എന്നുള്ളത് തിരിച്ചറിയാനുള്ള വിവേകം നമ്മുടെ രാഷ്ട്രീയക്കാർക്കില്ലേ എന്നുള്ളതല്ലേ?
അത് ഈ മലയാളിയുടെ ഒരു സ്വഭാവമാണ്. അവരുടെ വിചാരം ഭൂലോകത്താകെ ഒരു ഗാന്ധിയേ ഉള്ളൂ എന്നാണ്.
ഗുജറാത്തിൽ പോയി കഴിഞ്ഞാൽ ഗാന്ധിയെ മുട്ടി വഴി നടക്കാൻ പറ്റില്ല. പലചരക്കുകാരൻ ഗാന്ധി. ഈ പാൻ മസാല ഇതുണ്ടല്ലോ, തിന്നുന്ന പാൻ, അത് വിൽക്കുന്നവൻ അവൻ്റെ പേര് ഗാന്ധി എന്നാണ്.
അതെ, ഗാന്ധി.
ഗാന്ധി ഒരു സർനെയിമാണ്, അവിടെ വളരെ പോപ്പുലറാണ്. നമ്മുടെ ഇവിടെ പിള്ള, നായർ എന്നൊക്കെ പറയുന്ന പോലെയാണ് ഗുജറാത്തിലെ ഗാന്ധി.
അതെ, ഗാന്ധി
അവർക്ക് അങ്ങനെയൊന്നുമില്ല. മഹാത്മാഗാന്ധി അങ്ങനെ അവരാലോചിക്കുകയില്ല. ഗാന്ധി എന്ന് പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടൊരു ഗാന്ധി ഉണ്ടായിരുന്നു, ചീഫ് എഞ്ചിനീയറായിട്ടൊരു ഗാന്ധി ഉണ്ടായിരുന്നു. എന്താ ചെയ്യണ്ടേ? അപ്പോൾ അയാളെ കാണുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് തൊഴണം. No, it's a surname. അപ്പം ഇവിടെ ആകെ ഒരു മഹാത്മാഗാന്ധിയെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അത് കേട്ടിട്ട് തന്നെ ഇപ്പം 100 വർഷമായി. അപ്പോൾ ആ പരമ്പരയിൽപ്പെട്ട ആൾ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരുപാട് പുതുതലമുറയിലെ ആൾക്കാർ ധരിച്ചിരിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ രാഹുൽ ഗാന്ധിയാണെന്നാണ്. പ്രിയങ്ക ഗാന്ധി മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകളാണെന്ന് ധരിക്കുന്നവരുണ്ട്. സോണിയാഗാന്ധി മഹാത്മാഗാന്ധിയുടെ മകളാണെന്ന് ധരിക്കുന്നവരുണ്ട്.
മകൾ.
ധരിക്കുന്നവർ ധരിച്ചോട്ടെ എന്ന് കോൺഗ്രസും വിചാരിക്കുന്നുണ്ട്,
അങ്ങനെ രണ്ട് വോട്ട് കിട്ടുകയാണെങ്കിൽ അതായില്ലോ എന്നുള്ളതാണ്
ആയിക്കോട്ടെ എന്ന്. അപ്പം അങ്ങനെ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പേരാണ് ഗാന്ധി. അത് ഇയാൾ ഈ അപ്പൂപ്പൻ്റെ അച്ഛൻ്റെ പേരിങ്ങനെ അതിൽ നിന്ന് എന്തെങ്കിലും പ്രശസ്തി കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, ഇങ്ങനെ ആ പേര് വിറ്റു.
ഉപയോഗം.
വലിയ ബഹളമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് അത് പിന്നെ പിൻവലിക്കേണ്ടി വന്നു. ഒരു അഡ്വർടൈസ്മെൻറ്റ് കമ്പനി, അവർക്ക് ഗാന്ധിജിയുടെ ഫോട്ടോ ഉപയോഗിക്കണം. അപ്പോൾ ഗാന്ധിജിയുടെ ഫോട്ടോയ്ക്ക് പേറ്റൻറ്റോ കോപ്പിറൈറ്റോ ഒന്നുമില്ല.
ഇല്ല.
ഇൻ്റർനാഷണൽ രാമായണം പോലെയാണ് മഹാത്മാഗാന്ധി, ആർക്കും ഉപയോഗിക്കാം. ബട്ട് ഇത് അമേരിക്കയിലായതുകൊണ്ട് ഇയാൾ കത്തയച്ചവരെ ഭീഷണിപ്പെടുത്തി, എൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛനാണ് മഹാത്മാഗാന്ധി, ഞാൻ തട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവർ പറഞ്ഞു നമുക്ക് തമ്മിൽ കരാറുണ്ടാക്കാം, ഞങ്ങൾ പൈസ തരാം എന്നൊക്കെ പറഞ്ഞ് ഇയാൾ കരാർ ഒപ്പിട്ടു. അത് പുറത്തു വന്നു. അത് വലിയ ലഹളയും ബഹളവും ആയി കഴിഞ്ഞപ്പോൾ കരാർ ക്യാൻസൽ ചെയ്തു. അവർ ഗാന്ധിയുടെ ഫോട്ടോ വയ്ക്കും വേണ്ടാന്ന് വെച്ചു. ഇങ്ങനെയൊക്കെ ചെയ്ത കക്ഷിയാണത്. മനസ്സിലായി?
അവരെയാണിപ്പോൾ ഈ തലയെ വെച്ച് നടക്കുന്നത് എന്നുള്ളതാണ്.
സി, സെർട്ടൺ തിങ്സ് നിങ്ങൾക്ക് കോപ്പിറൈറ്റ് പറയാൻ പറ്റില്ല. മഹാത്മാഗാന്ധി ശരി, ആ കുടുംബത്തിലെ അല്ലേ മഹാത്മാഗാന്ധി ആണ്. ബട്ട് മഹാത്മാഗാന്ധി ലോകത്തിൻ്റെയാണ്, ബുദ്ധൻ ലോകത്തിൻ്റെയാണ്. അപ്പോൾ രാമായണം ലോകത്തിൻ്റെ, രാമായണത്തിന് കോപ്പിറൈറ്റ് ഉണ്ടോ? ഇല്ല. എത്ര ബുക്ക് സ്റ്റാളുകളാണ് രാമായണം അടിക്കുന്നത്, അടിച്ച് നന്നായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എഴുത്തച്ഛനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ 10 പൈസ റോയൽറ്റി കൊടുക്കണ്ട. രാമായണത്തിന് റോയൽറ്റി ഇല്ല, മഹാഭാരതത്തിനില്ല, ജ്ഞാനപ്പാനയ്ക്കില്ല, ബൈബിളിനില്ല.
ഇതിനൊന്നും റോയൽറ്റി, ഇതൊക്കെ പൊതു സ്വത്തായിട്ട് കാണും.
അതെ,
ഇതുപോലെയാണ് മഹാത്മാഗാന്ധി. അതിന് കാശ് വേണമെന്ന് പറഞ്ഞ ആൾ അധമനല്ലേ?
തീർച്ചയായിട്ടും.
ഇങ്ങനെയൊക്കെ നടക്കുന്ന ആളിനെ ഒരു വിളിച്ചുകൊണ്ട് വന്നല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ അയാളെ ചരിത്രം മുഴുവൻ ആൾക്കാർ വലിച്ചു പുറത്തിടും.
അതെ,
ഇപ്പം തന്നെ ഈ ട്വീറ്റ്സ് അത് ഇതൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞു. വ്യാപകമായ വിമർശനം സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞു. ഒടുവിൽ കോൺഗ്രസ്സിന് ഇതൊരു സെൽഫ് ഗോളായിട്ട് ഭവിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അതാണ് അതിന്റെ ബാക്കിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
Yes yes yes.
എങ്ങനെയായിരിക്കും ഇത് കോൺഗ്രസിനെ സഹായിക്കുക?
കോൺഗ്രസിനെ സഹായിക്കുകയല്ല, ഡാമേജ് ആയിരിക്കും കോൺഗ്രസ്. ഇയാൾ ചെയ്ത് ഈ ട്വീറ്റുകൾക്കെല്ലാം കോൺഗ്രസ് സമാധാനം പറയേണ്ടി വരില്ലേ?
പറയേണ്ടി വരും. അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ സ്ത്രീകളുടെ വലിയൊരു സൈന്യം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇയാൾ മാന്യമാണെന്ന് പറഞ്ഞിട്ട് മഹാത്മാഗാന്ധി നാരായണ ഗുരുവിൻ്റെയൊക്കെ കാര്യത്തിനായിട്ട് വിളിച്ചു. Now tell us your reply for this. ഇത് ഈ മനുഷ്യൻ ചെയ്ത് ഈ അടുത്ത കാലത്ത് ചെയ്ത ട്വീറ്റുകൾ.
അതെ,
ഞാൻ പറഞ്ഞില്ലേ, 8-ാം തീയതി വനിതാ ദിനത്തിന് ഈ ട്വീറ്റ് ചെയ്തിട്ട് 12-ാം തീയതി ഇയാൾ നാരായണ ഗുരുവിൻ്റെ മഹാത്മാഗാന്ധിയുടെ ആളാണെന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ വന്നിരിക്കുന്നു. സോ സ്ത്രീകൾ ചോദിക്കുന്നു, ഇതും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ ഇത് അയാൾ ബോംബെക്ക് പോകും, പോയി കാണും. ഇപ്പോൾ കോഴിക്കോട്ട് പോയിട്ട് അവിടുന്ന് ബോംബെക്ക് പോകും.
പോയിക്കാണും, തീർച്ചയായിട്ടും
വി ഡി സതീശൻ ഇതിലേ ഇറങ്ങി നടക്കണ്ടേ? സതീശനോട് പെണ്ണുങ്ങൾ ചോദിക്കും, സതീശൻ എന്ത് പറയും? ഇതാണ് ഞാൻ കോൺഗ്രസ്സിന് നഷ്ടക്കച്ചവടമാകുമെന്ന് പറയാൻ കാര്യം.
പറയാം.
BJP ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ക്യാമ്പയിൻ വാസ്തവത്തിൽ ഇത് ഒരു സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനായിട്ട് അവർ മാറ്റിയാൽ അവർക്ക് നല്ല ഗുണമുണ്ടാകും.
അതെ,
അത് മഹിളാ മോർച്ചയൊക്കെ ഇറക്കി ഇതിന് സമാധാനം പറയണമെന്ന് പറയുക. വി എഗ്രി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളിനെ നിങ്ങൾ വിളിച്ചുകൊണ്ട് വരിക. ആരെയെന്ന് വെച്ചാൽ സിനിമാ താരത്തെ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാം. ബട്ട് അയാളുടെ ക്യാരക്ടറിന് നിങ്ങൾ സമാധാനം പറയണം. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന വേറെ രണ്ട് പേരുണ്ടല്ലോ, ഗ്രേറ്റ് പീപ്പിൾ, നാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും. അത് പൊതു സ്വത്താണ്. അതുകൊണ്ട് നിങ്ങൾ അക്കൗണ്ടബിൾ ആണല്ലോ. അത് കോൺഗ്രസിൻ്റെ ഒരു സമ്മേളനത്തിൽ എത്രയോ വഷളന്മാർ വന്നിട്ട് പോകുന്നു, ആരും അത് മൈൻഡ് ചെയ്യാറൊന്നുമില്ല. അവർക്ക് ആരെ വേണമെങ്കിലും കൊണ്ടുവരാം. ബട്ട് നിങ്ങൾ നാരായണ ഗുരുവിനെയും മഹാത്മാഗാന്ധിയുടെയും ചടങ്ങിലേക്ക് കൊണ്ടുവരുന്ന ആളിൻ്റെ ഇൻറ്റഗ്രിറ്റി അത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം. ഇത് ചോദിച്ചാൽ കോൺഗ്രസ്സിന് ഉത്തരമുണ്ട്. അത് BJPക്ക് വോട്ട് കിട്ടുന്ന ഇതിലല്ല ഞാൻ പറയുന്നത്, സ്ത്രീകളുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഇങ്ങനൊരു വഷളനെ ഈ പ്രബുദ്ധ കേരളത്തിലേക്ക് എഴുന്നള്ളിച്ചതിന് കോൺഗ്രസ് സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ.
കേരളം. ഈ RSSകാര് തുഷാർ ഗാന്ധിയെ തടഞ്ഞപ്പോ അതിനുശേഷം തുഷാർ ഗാന്ധിയുടെ അണികളും തുഷാർ ഗാന്ധിയൊക്കെ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, RSS murdabad, Gandhiji സിന്ദാബാദ്. ഇതാണ് അവര് എന്താ പറയുക മുന്നിലേക്ക് വെച്ച് ഇതിനെതിരെ കൊണ്ടുവന്നൊരു മുദ്രാവാക്യം. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
ഇത് ബേസിക്കലി BJPയുടെ ഒരു സമരമായിരുന്നു അത്. RSS ഇതിനെ പോകാറില്ല.
RSSനെ ആരൊക്കെ എന്തൊക്കെ ചീത്ത പറയും, അത് RSS അത് വകവയ്ക്കാറില്ല, വഴക്കുണ്ടാക്കാനും പോകാറില്ല, അതിനെതിരെ എഴുതാനോ ഒന്നിനും പോകാറില്ല. BJP ആണ് ഇത് ടേക്കപ്പ് ചെയ്തത്. കാരണം ഈ RSSനെ ക്യാൻസർ എന്ന് വിളിക്കേണ്ട ഒരു കാര്യം BJP RSS Sangh Parivar അതാണ് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ you must explain this, അല്ലാതെ വെറുതെ ഇങ്ങനെ ഒരു ഗുണ്ടടിച്ചിട്ട് പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഇവർക്ക് ഈ ഒരു ദ്വന്ദ്വം കിട്ടണം. ഇപ്പുറത്ത് മഹാത്മാഗാന്ധി, അതിനെതിരെ RSS, ഇത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഈ മുദ്രാവാക്യം. അതങ്ങനെ മുദ്രാവാക്യത്തിൽ ചുരുക്കാൻ സാധ്യമല്ല. വൺസ് ഫോർ ഓൾ ഇത് ഡിസൈഡ് ചെയ്യേണ്ട കാര്യമാണ്. ഇവർ ചെയ്യുന്നത് ആദ്യം സംഘപരിവാറിനെ അറ്റാക്ക് ചെയ്യുക, ആ അറ്റാക്കിലൂടെ ഹിന്ദുവിനെ അറ്റാക്ക് ചെയ്യുക, ഹിന്ദുവിലൂടെ ദേശീയതയെ അറ്റാക്ക് ചെയ്യുക, ദേശീയതയിലൂടെ ഭാരതത്തെ തന്നെ അറ്റാക്ക് ചെയ്യുക. ഇതാണ് അവരുടെ അവർ എറിയുന്ന കല്ല് ചെന്ന് കൊള്ളുന്നത് ഭാരതമാതാവിൻ്റെ നെഞ്ചത്താണ്. പക്ഷേ അത് പാസ് ചെയ്യും സംഘപരിവാർ വഴി, BJP വഴി ഇങ്ങനെ അകത്തേക്ക് അകത്തേക്ക് പോയിട്ട് ഭാരതമാതാവിൻ്റെ നെഞ്ചിൽ കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ലഘു മുദ്രാവാക്യം ഉണ്ടാക്കിയെടുക്കും അവർ.
മുദ്രാവാക്യം
അങ്ങനെ മുദ്രാവാക്യം ഉണ്ടാക്കിയെടുക്കാൻ ആർക്കും അവകാശമുണ്ട്. But you must explain why it is contradictory. അപ്പോൾ ഇവർ ഗോഡ്സെയെ കൊണ്ടുവരും. ഗോഡ്സെ ഒന്നും അല്ല വിഷയം. നിങ്ങൾ RSS ക്യാൻസറാണെന്ന് പറഞ്ഞിരിക്കുന്നു, you explain why it is a cancer. ഇവർക്കിപ്പോൾ പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഭാരതം കാവ്യവൽക്കരിക്കപ്പെടുന്നു.
അതിനൊരു പേടിയാണ്.
കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് അത് പറഞ്ഞു, ലോകം കാവ്യയെ അംഗീകരിക്കുന്ന ഒരു ദിവസം അനധിവിദൂരമാണെന്ന് പറഞ്ഞു. മാത്രമല്ല, നേപ്പാളിൽ രാജഭരണം തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ട് അവിടെ വലിയ ജനക്കൂട്ടം അല്ലോ, ഈ നേപ്പാൾ ജ്ഞാനേന്ദ്ര രാജാവ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ 10-10,000 പേരുടെ ആൾക്കൂട്ടം. ആ ആൾക്കൂട്ടത്തിൽ യോഗി ആദിത്യനാഥിൻ്റെ ഫോട്ടോ, ഒരു കയ്യിൽ ജ്ഞാനേന്ദ്ര രാജാവിൻ്റെ ഫോട്ടോ, മറു കയ്യിൽ യോഗി ആദിത്യനാഥിൻ്റെ ഫോട്ടോ നേപ്പാളിൽ. അപ്പോൾ എത്ര കണ്ടാണ് ആ പ്രഭാവം നോക്കും. യോഗി ആദിത്യനാഥിൻ്റെ ഫോട്ടോ വരാനൊരു കാരണമുണ്ട്. നാഥ് സമ്പ്രദായക്കാർ നേപ്പാളിൽ ധാരാളമുണ്ട്. നാഥ് സമ്പ്രദായത്തിൻ്റെ തുടക്കത്തിലുള്ള ആ നേതാവ് വിഷ്ണുവിൻ്റെ അവതാരമായിരുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ ഈ ഹിന്ദുത്വത്തിന് അംഗീകാരം ഭാരതത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞു. അത് പൊളിറ്റിക്സ് വെച്ചല്ല, കൾച്ചർ വെച്ചാണ്. ഫെയ്ത്ത്, കൾച്ചർ, റിലിജിയൻ ഇതൊക്കെ വെച്ചാണ് സ്പ്രെഡ് ചെയ്യുന്നത്. മറ്റത് പൊളിറ്റിക്കലി ആയിക്കഴിഞ്ഞാൽ അതിനെ സാമ്രാജ്യത്വം എന്ന് വിളിക്കും. നമ്മൾ നേപ്പാളിനെ ആക്രമിച്ച് കീഴടക്കുക, അത് ശരിയല്ല. ബട്ട് നേപ്പാൾ സ്വാഭാവികമായിട്ട് അവരുടെ പഴയ വാല്യൂസ് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ അവർ ലോകത്തെ ഏക ഹിന്ദുരാഷ്ട്രമായിരുന്നു അത്. അപ്പം ഇതെല്ലാം ഇവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നു, വലിയ പ്രയാസം. തമിഴ്നാട്ടിൽ ഇപ്പോൾ അവർ വലിയ തമിഴ് ഇതൊക്കെ പറയുന്നില്ലേ, അവരുടെ യഥാർത്ഥ പേടി എന്താ? കഴിഞ്ഞ തവണ narendramodi വന്നപ്പോൾ ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു എല്ലാവരോടും. എന്നിട്ട് ഇയർ പീസ് വയ്ക്കാൻ പറഞ്ഞു. മോദി ഹിന്ദിയിൽ സംസാരിച്ചു, തമിഴിൽ ഇവർക്ക് കേൾക്കാൻ പറ്റി. ചെറിയൊരു ടൈം ഡിലേ ഉണ്ട്. മോദി പറഞ്ഞു, ഇതൊരു ടെസ്റ്റ് മാത്രമാണ്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ, ആപ്ലിക്കേഷനിൽ വാക്കുകൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് വാട്സാപ്പ് നമ്പറും കൊടുത്തു. ഒരുപാട് പേര് ഫീഡ്ബാക്ക് കൊടുത്തു, ഇന്ന വാക്ക് ഇങ്ങനെയല്ല അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലിട്ട് പ്യുവർ തമിഴാക്കി. നെക്സ്റ്റ് ടൈം മോദി വരുമ്പോൾ നോക്കിക്കോ, മോദി ഹിന്ദിയിലായിരിക്കും സംസാരിക്കുന്നത്, ബട്ട് ഈ കേൾക്കുന്നത് നിങ്ങൾക്ക് തമിഴിൽ കേൾക്കാം.
കേൾക്കുന്നതെല്ലാം തമിഴിലായിരിക്കും.
മോദി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോദി ഹിന്ദിയിൽ പ്രസംഗിക്കും, നിങ്ങൾക്ക് മലയാളത്തിൽ കേൾക്കാം, മോദിയുടെ തന്നെ ശബ്ദത്തിൽ.
അത് കേൾക്കാം.
മോദിയുടെ ശബ്ദത്തിലല്ല, അത് തർജ്ജമക്കാരൻ്റെ ശബ്ദത്തിലല്ല.
അതെ,
ഈ ലാംഗ്വേജ് ബാരിയർ ഇല്ലാതാവാൻ പോവുകയാണ്. ഇതെല്ലാം ഇവരെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു. അപ്പോൾ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ് വാസ്തവത്തിലുണ്ടല്ലോ, മഹാത്മാഗാന്ധിയും നാരായണഗുരുവും തമ്മിൽ കണ്ടതിൻ്റെ 100-ാം വാർഷികത്തിന് കുറച്ചുകൂടെ സ്റ്റേച്ചറുള്ള ഒരാളിനെ അവർക്ക് വിളിക്കാമായിരുന്നു.
തീർച്ചയായിട്ടും
ഒന്നുമില്ലെങ്കിൽ സ്വന്തം പാർട്ടി പ്രസിഡൻറ്റ് മല്ലികാർജുൻ ഖാർഗെയെ വിളിക്കാമായിരുന്നു. അദ്ദേഹം ഒരു ദളിത്താണ്, കോൺഗ്രസ്സുകാരനാണ്, എല്ലാം കൊണ്ടും യോഗ്യനാണ്, ഒന്നുമില്ലെങ്കിൽ വഷളത്തരം പറയാത്തവനാണ്. മനസ്സിലായോ?
തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചാലെന്താ?
ഒരു മിനിമം നിലവാരം പുലർത്തായിരുന്നു എന്നുള്ളതാണ്.
പിന്നെ ആ ഒരു സന്ദർഭത്തിന് നിങ്ങളുടെ പ്രസിഡൻ്റായ ഒരു ദളിത്തനെ അംഗീകരിച്ചെന്നുമായി. പക്ഷേ ഇതിൽ പ്രശ്നം, മല്ലികാർജുൻ ഖാർഗെയെ വിളിച്ചാൽ ഖാർഗെ അങ്ങനെ ഗുഡ് ബുക്സിലല്ല രാഹുൽ ഗാന്ധിയുടെ.
ഒരു ഫേവറിസമാണ്.
സോണിയാഗാന്ധിക്ക് വലിയ വിരോധമൊന്നുമില്ല, ബട്ട് രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടപ്പെടില്ല. ഞാനുള്ളപ്പോൾ ആ കാർന്നവരെ വിളിക്കേണ്ട കാര്യം എന്താണ്, ഞാൻ വരില്ലേ അവിടെ. ഇയാൾ വന്നു കഴിഞ്ഞാൽ എന്ത് പറയുന്നു നിശ്ചയവുമില്ല.
നിശ്ചയമില്ല.
അങ്ങനെയൊക്കെ ആയിരിക്കും ഇവരവസാനം വരുന്ന ഏതെങ്കിലും ഒരുത്തനെ നോക്കിയിട്ട് തുഷാർ ഗാന്ധിയെ കൊണ്ടുവന്നത്. ഇതൊക്കെ
ഇതിലും ഭേദം കേരളത്തിലുള്ള ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെക്കുന്നതായിരുന്നില്ലേ ആ ഒരു സ്ഥാനത്ത്?
അസാമാന്യ പണ്ഡിതന്മാർ വേണം ഇതിനൊക്കെ. മഹാത്മാഗാന്ധിയുടെയും നാരായണഗുരുവിൻ്റെയും തലത്തിലേക്ക് ചിന്തിക്കണമെങ്കിൽ പ്രവർത്തിക്കുന്നത് നമുക്കാർക്കും സാധ്യമേ അല്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു പ്രത്യേക സംസ്കാരവും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇതൊന്നുമില്ലാത്തവൻ ചുമ്മാ അവിടെ പോയിട്ട് RSSനെ ചീത്ത പറയും. ഈ രണ്ടുപേരും, മഹാത്മാഗാന്ധിയാണെങ്കിലും നാരായണഗുരു ആണെങ്കിലും RSSനെയോ സനാതനധർമ്മത്തെയോ ഹിന്ദുത്വത്തെയോ ഒരിക്കലും തള്ളിപ്പറഞ്ഞിട്ടുള്ളവരല്ല.
അതെ,
ഞാനൊരു സനാതനി ഹിന്ദുവാണ് എന്ന് പറഞ്ഞ ഏക രാഷ്ട്രീയ നേതാവ് മഹാത്മാഗാന്ധിയാണ്. narendramodi പറഞ്ഞിട്ടില്ല ഇതുവരെ.
സോ ആ ഗാന്ധി മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഈ നോൺസെൻസ് പറയുക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? തുഷാർ ഗാന്ധിക്കും അറിയില്ല ഈ ചരിത്രം. തുഷാർ ഗാന്ധി ആദ്യം ചെയ്യേണ്ടത് ഈ പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ സാഹിത്യം ഒന്ന് വായിച്ചു നോക്കുക ഒരു തവണയെങ്കിലും. കുറച്ചെന്തെങ്കിലുമൊക്കെ തലയിൽ കയറിയെന്ന് വരും, ബാക്കി ഭൂരിപക്ഷവും ചേമ്പിലയിൽ വെള്ളമൊഴിച്ച് പോലെ പോകും. പക്ഷെ അതൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. കോൺഗ്രസ് സീറ്റ് കിട്ടാനോ അങ്ങനെയൊക്കെയുള്ള നിസ്സാര ലോ ലെവൽ ആഗ്രഹങ്ങളുമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു വെരി സ്മോൾ മാൻ,
ഒരു സീറ്റ് അങ്ങനെ അത്രേ ആവശ്യമുള്ളൂ എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. അത്.